Hello guys, welcome to our YouTube channel Life with Malayaalees. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു അടിപൊളി ഈവനിങ് സ്പോട്ടാണ്.
ഒരു തൂക്കുപാലം കാണാൻ പോയാലോ? Let's go.
Thrissur ജില്ലയിലെ തൃപ്രയാറുള്ള ചെമ്മാപ്പള്ളിയിലാണ് ഞങ്ങൾ ഇന്ന് എത്തിയേക്കുന്നത്.
ഇതാണ് ഞങ്ങൾ പറഞ്ഞ ആ തൂക്കുപാലം.
കഴിഞ്ഞ മാസമായിരുന്നു ഞങ്ങൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അറിയാലോ, ചൂട് അങ്ങേ അറ്റം നിന്നിരുന്ന ഒരു ടൈമായിരുന്നു. പക്ഷേ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നപ്പോൾ ഒരു അടിപൊളി ഒരു ഫീലായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നല്ല കാറ്റും പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ഒരു അടിപൊളി സ്പോട്ട് തന്നെയായിരുന്നു അത്.
തൂക്കുപാലത്തിൽ കയറുന്നതിനായിട്ട് പ്രത്യേകിച്ച് എൻട്രി ഫീയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഈ പാലത്തിൽ നിന്നിട്ടുള്ള ചുറ്റുമുള്ള ഒരു വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പാലത്തിലേക്ക് ആദ്യം ഒന്ന് കയറിയപ്പോൾ ചെറുതായിട്ടൊന്ന് തല കറങ്ങി. അത് ഈ പാലത്തിന്റെ ഇളക്കം കൊണ്ടാണ്. പക്ഷെ എൻ്റെ മോൻ ആദ്യത്തിനൊരു കുഴപ്പമുണ്ടായിരുന്നില്ല, അവൻ നല്ല കൂളായിട്ട് പോകണുണ്ടായിരുന്നു. എൻ്റെ മോനായതുകൊണ്ട് പറയുന്നതല്ല, അവനിതൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അവന് 2 വയസ്സായിട്ടുള്ളൂ കേട്ടോ.
എക്സ്പ്ലോറിങ് മാത്രമല്ല കേട്ടോ, നമുക്കിവിടെ കുറച്ച് ആക്ടിവിറ്റീസും ചെയ്യാനായിട്ട് സാധിക്കും. പെഡൽ ബോട്ട്, കയാക്കിംഗ് അങ്ങനെയുള്ള ആക്ടിവിറ്റീസ് ഉണ്ട്. ബോട്ടിൽ പോകാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ പെർ പേഴ്സൺ വരുന്നത് നമുക്ക് 50 റുപ്പീസ് ആണ്. അതുപോലെ തന്നെ കയാക്കിംഗ് ആണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ പെർ പേഴ്സൺ വരുന്നത് 100 റുപ്പീസ് ആണ്. എന്തായാലും എനിക്ക് അഫോർഡബിൾ ആയിട്ടാണ് തോന്നിയത്. പെഡൽ ബോട്ട് ആയാലും കയാക്കിംഗ് ആയാലും നിങ്ങൾ ഏതാണോ ചൂസ് ചെയ്യുന്നത്, എന്തായിരുന്നാലും ടൈം വരുന്നത് മുക്കാൽ മണിക്കൂറാണ്. ആ ഒരു ടൈമിൽ നമുക്ക് ആ ഐലൻഡ് മുഴുവനായിട്ട് ചുറ്റിക്കാണാനായിട്ട് സാധിക്കും. അതൊരു പൊളി വൈബ് തന്നെയാണ്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ തൂക്കുപാലത്തിന്റെ വിശേഷങ്ങൾ. ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ ഒരു ലൈക്കും കമന്റും. അപ്പോൾ ബൈ.